നമസ്കാരം. മോഹൻലാൽ പൃഥ്വിരാജ് സിനിമ എമ്പുരാനിൽ മാറ്റം വരുത്താൻ ധാരണ. ചില ഭാഗങ്ങളിൽ മാറ്റം വരുത്താനാണ് ധാരണയായിരിക്കുന്നത്. വോളണ്ടറി മോഡിഫിക്കേഷൻ വരുത്താനും തീരുമാനമായിട്ടുണ്ട്. സിനിമയ്ക്കെതിരെ വലിയ തരത്തിലുള്ള പ്രതിഷേധം തുടരുന്നതോടെയാണ് അധികൃതർ ഈയൊരു നീക്കത്തിലേക്ക് വന്നത്. അതേസമയം നിർമ്മാതാക്കൾ തന്നെയാണ് സിനിമയിൽ മാറ്റം ആവശ്യപ്പെട്ടതെന്നാണ് വിവരം. തിങ്കളാഴ്ചയോടെ മാറ്റം പൂർത്തിയാക്കും. അതുവരെ നിലവിലെ സിനിമ പ്രദർശനം തുടരും. ചില രംഗങ്ങൾ മാറ്റാനും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം വില്ലൻ കഥാപാത്രത്തിന്റെ പേരും മാറും. എന്നാൽ ഇത് റീസെൻസറിംഗ് അല്ല, മോഡിഫിക്കേഷൻ ആണെന്നാണ് വിവരം. empuraan സിനിമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ആർ എസ് എസ് മുഖപത്രവും നേതാക്കളുമെല്ലാം രംഗത്തെത്തിയിരുന്നു. മോഹൻലാൽ ആരാധകരെ വഞ്ചിച്ചെന്നും പൃഥ്വിരാജ് ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിച്ചെന്നുമാണ് ഓർഗനൈസറിലെ വിമർശനം. അതിനിടെ സിനിമയ്ക്ക് രണ്ട് കട്ടാണ് സെൻസർ ബോർഡ് നിർദ്ദേശിച്ചതെന്ന രേഖ പുറത്തുവന്നു. സെൻസർ ബോർഡിലെ ആർ എസ് എസ് നോമിനികൾ കാര്യമായി ഇടപെട്ടില്ലെന്ന വിമർശനവും സംഘടനയ്ക്കുണ്ട്. empuraan സിനിമയുടെ സ്ക്രീനിംഗ് കമ്മിറ്റിയിലുള്ള ആർ എസ് എസ് നോമിനികൾക്ക് വീഴ്ചയുണ്ടായതായി ബി ജെ പി കോർ കമ്മിറ്റിയിൽ വിമർശനം ഉയരുകയും ചെയ്തു. ബി ജെ പിയുടെ സാംസ്കാരിക സംഘടനയായ തപസ്യയുടെ general secretary G M Mahesh അടക്കം നാലു പേരാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. വിഷയം ചർച്ചയ്ക്കെത്തിയപ്പോൾ എമ്പുരാനെതിരായ പ്രചരണം ബി ജെ പി നടത്തേണ്ടതില്ല എന്നാണ് കോർ കമ്മിറ്റിയിൽ നിലപാട്. അതേസമയം എമ്പുരാന്റെ ഉള്ളടക്കത്തെ പിന്തുണയ്ക്കുന്നതല്ല തന്റെ ഫേസ്ബുക്ക് പോസ്റ്റെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കോർ കമ്മിറ്റിയിൽ വ്യക്തമാക്കി. സെൻസർ ബോർഡിന് മുൻപാകെ വന്നപ്പോൾ എതിർപ്പുണ്ടായിരുന്നില്ലേ എന്ന ചോദ്യം വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ കോർ കമ്മിറ്റിയിൽ ഉയർന്നു. സെൻസർ ബോർഡിലുണ്ടായിരുന്ന ബി ജെ പി അംഗങ്ങളുടെ കാലാവധി നവംബറിൽ അവസാനിച്ചതായും ബി ജെ പിയുടെ നോമിനികൾ സെൻസർ ബോർഡിൽ ഇല്ലെന്നും കെ സുരേന്ദ്രൻ വിശദീകരിക്കുകയും ചെയ്തു. ഈ വീഴ്ചയ്ക്കെതിരെ സംഘടനാതല നടപടിയുണ്ടാകുമെന്ന് രാജീവ് ചന്ദ്രശേഖർ സൂചിപ്പിച്ചു. പൃഥ്വിരാജ് മോഹൻലാൽ ടീമിനും empuraan സിനിമയ്ക്കും ആശംസ നേർന്നതിനൊപ്പം വൈകാതെ താൻ സിനിമ കാണുമെന്നും രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരുന്നു. ഇതിനുശേഷമാണ് സിനിമയ്ക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടായത്. മോഹൻലാൽ തന്റെ നല്ല സുഹൃത്താണെന്നും അതിനാലാണ് വിജയാശംസ നേർന്നതെന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ നൽകിയിരിക്കുന്ന വിശദീകരണം. സിനിമയുടെ ഉള്ളടക്കത്തെയല്ല താൻ പിന്തുണച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ആർ എസ് എസിന്റെ കേരളത്തിലെ മുതിർന്ന നേതാവായ ജെ നന്ദകുമാർ അടക്കം ഫേസ്ബുക്കിലൂടെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. സിനിമയെ സിനിമയായി കണ്ടാൽ മതിയെന്നും മറ്റൊരു രീതിയിൽ കാണേണ്ടതില്ലെന്നും സിനിമയുടെ ബഹിഷ്കരണം പോലുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതില്ലെന്നും എം ടി രമേശ് അഭിപ്രായപ്പെട്ടിരുന്നു. ബോക്സ് ഓഫീസിൽ ചരിത്രമായി empuraan എന്നാണ് മോഹൻലാലിന്റെ അവകാശവാദം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നൂറ് കോടി ക്ലബിലെത്തിയിരിക്കുകയാണ് ചിത്രം. സിനിമ നൂറ് കോടി ക്ലബിലെത്തിയ വിവരം നടൻ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. എന്തായാലും അതിന് പിന്നാലെ ഇപ്പോൾ വലിയ വിവാദങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ പല ഭാഗങ്ങളും ഇത്തരത്തിൽ കട്ട് ചെയ്യാനാണ് സെൻസർ ബോർഡ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം പല പേരുകളും ഇതിൽ മ്യൂട്ട് ചെയ്യാനുള്ള സാധ്യതയും വരും. തിങ്കളാഴ്ച മുതലാണ് ഇത്തരത്തിൽ സിനിമയ്ക്ക് മാറ്റം കൊണ്ടുവരിക.